അയ്വ, ഔട്ടായി. റൺവേന്റെ തൊട്ട് ചോട്ടുന്ന് ക്രിക്കറ്റ് കളി, ചെക്കന്മാർ ക്രിക്കറ്റ് കളിയാ. അങ്ങനെ കാണുക. നമ്മളെ റൺവേ ഉണ്ട് കാലിക്കറ്റ് എയർപോർട്ടിന്റെ. അയ്വ, ഔട്ടായി. അങ്ങനെ ഒരു വിക്കറ്റ് കിട്ടി. നല്ല കളിക്കാരാ വലി. അങ്ങനെ ബാറ്റ്സ്മാൻ മാറാട്ടോ. ഫുള്ള് നമ്മളെ ഇന്ത്യക്കാരാണ്, മറ്റേ ആസാമികൾ. അടുത്ത നമ്മളെ ബാലൻ ഇറങ്ങി കളി. ഔ, എന്താ അറിയില്ല, സെറ്റാവുക അറിയില്ല കേട്ടോ. അങ്ങനെ ബോൾ എറിയുണ്ട് അവിടുത്തെ. അയ്യോ, കീപ്പർ അടിപൊളിയാ, സൂപ്പർ കീപ്പറാ. ഇവിടെ ഇങ്ങനെ നിന്നാണ്ട് വൈകുന്നേരം കഴിക്കാൻ നല്ല രസമാണ്. കാരണം എന്താ വെച്ചാൽ റൺവേക്ക് അവിടെ ഇങ്ങനെ കാണാം. ബോൾ എറിയുണ്ട്, കീപ്പർ അടിപൊളി, രക്ഷയില്ല, അവൻ കുടുങ്ങിയിട്ടില്ല. ഇതിൽ കുറേ ആൾക്കാരുണ്ട് ഇവിടെ ഗോഡൗണിലെ വർക്കുമായിട്ട് ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ പല കമ്പനികളിലാണ്. അപ്പോൾ 3 ബോൾ മിസ്, ഒരു ബോൾ ഔട്ടും 2 ബോൾ മിസ്സുമായി. അപ്പോൾ ആ തൊടുവിൽ അവിടെ ഉണ്ട് ഒരാൾ, അവിടെ ഒരാൾ ഫീൽഡ് ഉണ്ട്, അവിടെ ഒരാൾ ഫീൽഡ് ഉണ്ട്. ഒക്കെ ഫീൽഡർമാർ കുറേ ഉണ്ട്. അതാ അത് ഔട്ടായിട്ടില്ല. അതുപോലെ സിംഗിൾ എടുത്ത്, ഇപ്പോൾ സിംഗിൾ എടുത്തിരിക്കുകയാണ്. എല്ലാവരും പോകുന്നുണ്ട്. അടുത്ത ബോൾ രണ്ട്, അടുത്ത ബോള്. ഓ, ക്രിക്കറ്റ് കളി കാണണമെങ്കിൽ ലൈവായിട്ട് ഇങ്ങോട്ടൊക്കെ പോയി. ഏതാ കളി ചെക്കന്മാർ, എന്താ ബൗളിങ് അല്ലേ സലീമേ? Six, out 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 out. അപ്പോൾ അടുത്ത ആൾ ഔട്ടായിട്ടുണ്ട്. നമുക്കിങ്ങനെ കുറേ വിക്കറ്റൊക്കെ കാണാം. എന്താ ഒരു ഫീൽഡാണ് അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ വരുന്നത് അല്ലല്ലേ? അത് ഫീൽഡിലുള്ള ആളാ അല്ലല്ലേ? മൊബൈലൊക്കെ കുടിച്ചിരുന്ന് അല്ല, അത് ഫീൽഡിലുള്ള ആളല്ല കേട്ടോ. ഇനി അടുത്ത ബാറ്റ്സ്മാൻ ഇറങ്ങിന് നോക്കാം ഇവിടെ എന്താ സംഭവിക്കാന്ന്. ഓ, കീപ്പർ അടിപൊളിയാ. ഇതിന്റെ ഇടയ്ക്ക് റൺവെന്റെ കാഴ്ച ഇങ്ങനെ കാണുമ്പോഴേ നല്ല രസമാണ്.
ബോൾ വരുന്നുണ്ട്. അയ്യോ, ആ ബാക്കിക്ക് റണ്ണുണ്ട് കേട്ടോ. ഇവര് സിംഗിൾ എടുത്തന്. അങ്ങനെ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കളി. ഇന്നത്തെ കളി കഴിഞ്ഞാണ്. ഇന്നത്തെ ഒരു ഓവർ കണ്ടില്ലേ? അപ്പോൾ ഞാൻ അടുത്ത ഓവർ പിന്നെ കാണാം. ഓക്കെ എന്നാ ശരി. വേറൊരു ഓവർ കേട്ടോ. കീപ്പർ അടിപൊളിയാ. എനിക്ക് ഈ ഓവറും കൂടി വീഡിയോ എടുക്കാം. എന്താ അറിയില്ലല്ലോ, ചിലപ്പോൾ ക്രിക്കറ്റ് ഇതൊക്കെ കിട്ടിയാലോ. സ്പിന്നറാണ് ബോള്, ആങ്ങേറാണ്. സിക്സ് കേട്ടോ, സിക്സ്. ബാറ്റ്സ്മാൻ അടിപൊളിയാ. ആങ്ങേറ് പറഞ്ഞിട്ടും ഇതുണ്ട്, സിക്സ് ഉണ്ട്. ഇതിലേക്കകത്ത് ഇങ്ങനത്തെ ഏറൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഇനി നമ്മളെന്താ അറിയോ, ബോള് തരാൻ പോവാ. എല്ലാവരും ബോള് തരാൻ പോവാ. ആ ഒരു പണ്ടത്തെ ഒരു കാലൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ ഓർമ്മ വരും. ഇപ്പൊ ഇങ്ങനത്തെ കളിയൊന്നും ഇല്ലല്ലോ. ഇപ്പൊ ഒക്കെ ടർഫ് എടുക്കുക, അടിക്കുക, കളിക്കൊക്കെ അല്ലേ. ആ പണ്ടത്തെ സംഭവങ്ങളൊക്കെ ഓർമ്മ വരും. ഇപ്പൊ എല്ലാവരും ബോള് തരാൻ പോകുന്നുണ്ട്. കുറച്ച് ആൾക്കാർ ഓരോ ടീമൊക്കെ പോയി, ഇതിലൊക്കെ ബാക്കിയൊക്കെ പോകുന്നുണ്ട്, എല്ലാവരും പോകുന്നുണ്ട്. ഇനി ബോൾ തിരഞ്ഞ് കണ്ടുപിടിച്ചിട്ട് അടുത്ത സ്റ്റാർട്ട് ചെയ്യുള്ളൂ കളി. അങ്ങനെയൊക്കെയാണ്. എക്സ്ട്രാ ബോളൊന്നുമില്ല. മറ്റേ ബോളണ്ട് പോയാൽ അപ്പുറത്തും കൂടെ വേറെ ബോൾ വരില്ലേ, അതൊന്നുമില്ല. ആ പരിപാടിയൊന്നും ഇല്ല കേട്ടോ ഇതിൽ. ഏതായാലും നമ്മൾ നല്ല നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരും. വീഡിയോ ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് വെച്ചോളി എന്തായാലും കേട്ടോ. ശരി, ഓക്കെ, ബൈ. അപ്പം നിലവിൽ പോയ ബോളല്ലേ കിട്ടി, വേറെ ബോൾ കിട്ടിയാണ്. അപ്പം നാളെ പോയ ബോൾ കിട്ടി. ആ പണ്ടത്തെ പരിപാടി തന്നെയാണ്. അപ്പം ഇനി കളിക്കെല്ലാവരും കുറച്ച് ആൾക്കാരുടെ തരുന്നുണ്ട്. കിട്ടിയ ബോളും കൊണ്ട് രണ്ടാളും പോകുകയും ചെയ്താണ്. അപ്പം അങ്ങനെയൊക്കെയാണ്.